നമസ്കാരം. ഓരോ ദിവസവും കഴിയും തോറും തലസ്ഥാനത്ത് പ്രചരണം ഇപ്പോൾ കൊഴുക്കുമ്പോൾ ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ ഗ്രാഫ് മുകളിലേക്ക് ഉയരുന്ന രീതിയിലുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പായിട്ട് ഇപ്പോൾ അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ രാജ്യ തലസ്ഥാനം ആര് ഭരിക്കുമെന്ന ചോദ്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ എത്തുമ്പോൾ ഏതായാലും കേജ്രിവാളിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ അന്ത്യകൂദാശ ഇപ്പോൾ അതിനുള്ള തുടക്കമായിരിക്കുന്നുവെന്ന് ഉറപ്പിച്ച് പറയുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളെല്ലാം തന്നെ എത്തിയിരിക്കുന്നത്.
Please subscribe our channel.
അതായത് വീണ്ടും കേജ്രിവാൾ ഭരണമാകുമെന്ന് BJP പറയുമ്പോഴും കോൺഗ്രസ് വളരെ കൃത്യമായി പറയുന്നു, കേജ്രിവാളിൻ്റെ കള്ളത്തരത്തിനുള്ള അന്ത്യകൂദാശ കൊടുക്കാൻ പോകുന്ന അറുതിയായിരിക്കും ഇത്തവണത്തെ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് എന്ന് പറയുന്നത്. 2013-ന് ശേഷമുള്ള ഏറ്റവും മികച്ച റാലികൾ indian national congress ഡൽഹിയിൽ എമ്പാടും സംഘടിപ്പിച്ചിരിക്കുകയാണ്. വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ ഇത്രയും ചടുലമായി, അതും ബൂത്ത് തലത്തിൽ കോൺഗ്രസ് ഒരു വ്യാഴവട്ടക്കാലത്തോളം പ്രചരണം നടത്തി എന്നത് ശരിയായിട്ടുള്ള കാര്യമാണ്. 12 കൊല്ലം കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസ് തിരിച്ച് അധികാരം പിടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തീവ്ര ശ്രമത്തിലാണ്. 2008 2013 കാലയളവിലായിരുന്നു അവസാനം ഷീലാ ദീക്ഷിത് മുഖ്യമന്ത്രിയായിരുന്നത്. എന്നാൽ അവസാനം ഷീലാ ദീക്ഷിത്തിനെ ന്യൂഡൽഹി കണ്ടോൺമെന്റ് മണ്ഡലത്തിൽ 25,864 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് arvind kejriwal പരാജയപ്പെടുത്തി കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി 2013-ൽ മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ചു. എന്നാൽ 49 ദിവസം മാത്രം ആയുസ്സുണ്ടായിരുന്ന ആ സർക്കാർ പിന്നീട് രാജിവെച്ചു. പിന്നീട് രാഷ്ട്രപതി ഭരണമായി. എന്നാൽ ഇനിയും കുറ്റിച്ചൂലുമായിട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ല എന്നും സ്വന്തം മുഖത്ത് തന്നെ ഇപ്പോൾ ചൂലുകൊണ്ട് അടിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് കേജ്രിവാളും സംഘവും ഇപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്നുള്ള CAG report തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഓർക്കണം, ഏറ്റവും വലിയ കൊടിയ അഴിമതി നടന്നിരിക്കുന്നുവെന്നാണ് CAG റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഡൽഹിയിൽ ഫണ്ട് ചിലവാക്കിയതുമായി ബന്ധപ്പെട്ട് വകുപ്പ് മാറ്റി കേജ്രിവാൾ ഫണ്ടുകൾ വിനിയോഗിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊളിറ്റിക്സ് അത് വാസ്തവത്തിൽ ജനാധിപത്യ വിരുദ്ധമായിരുന്നു എന്നുള്ളതാണ് ഇതുവഴി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജനങ്ങൾക്ക് വാരിക്കോരി നൽകാൻ വേണ്ടിയിട്ട്, അതും സ്വന്തം പാർട്ടിയെ താൽക്കാലികമായി ജയിപ്പിക്കാൻ വേണ്ടി ഡൽഹിയിലെ അരോചകാവസ്ഥയിലേക്ക് പോലും അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഏറ്റവും നാണം കെട്ട കളികളാണ് കേജ്രിവാൾ അവിടെ കളിച്ചത്. അതിനെ കൃത്യമായി ജനങ്ങളിപ്പോൾ വിലയിരുത്തൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഷീലാ ദീക്ഷിത് മികച്ച ഭരണാധികാരിയായിരുന്നുവെന്ന തിരിച്ചറിവ് ജനങ്ങളിലേക്ക് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ഒരു സർവേ തന്നെ ഇപ്പോൾ നടത്തിയിരിക്കുന്നു. അതായത് ആരായിരുന്നു മികച്ച മുഖ്യമന്ത്രി എന്നത് സംബന്ധിച്ച്. 15 കൊല്ലം ഭരിച്ച ഷീലാ ദീക്ഷിതാണോ അതോ കൃത്യമായി 3 തവണ സത്യപ്രതിജ്ഞ ചെയ്ത് ജനങ്ങളെ കബളിപ്പിച്ച് അധികാരത്തിലേറിയ arvind kejriwal ആണോ എന്ന ചോദ്യത്തിന് ജനങ്ങൾ ഉത്തരം നൽകാനായിട്ട് ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. IRS ഉദ്യോഗം രാജിവെച്ചുകൊണ്ട് ജനങ്ങൾക്ക് ജനസേവനം നൽകാനായിട്ട് അല്ലെങ്കിൽ ജനനന്മ പകരാൻ ഇറങ്ങിയ കേജ്രിവാൾ ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായി ഇപ്പോൾ തരം താഴുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. വാസ്തവത്തിൽ വർഗീയത കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് അത് ഇടകലർത്തിയായിരുന്നു കേജ്രിവാളിൻ്റെ താൽക്കാലിക ലാഭമെങ്കിൽ BJPയുടെ B ടീമായി എല്ലാ പ്രദേശങ്ങളിലും അവർ കടന്നു കയറി കോൺഗ്രസിനെ ആക്രമിച്ചു. ഗുജറാത്തിലും ഗോവയിലും ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും എന്നുവേണ്ട സർവ്വയിടങ്ങളിലും കോൺഗ്രസിനെ എങ്ങനെയൊക്കെ നശിപ്പിക്കാം എന്ന അജണ്ട അത് കൊണ്ടുവന്നവർക്ക് കൊടുക്കേണ്ട മറുപടിയാണ് ഇതെന്ന് കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ തന്നെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അൽക്കാലാമ അടക്കമുള്ളവർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. അത്തരത്തിൽ ഡൽഹിയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതെല്ലാം തന്നെ കൃത്യമായി ഇപ്പോൾ ഡൽഹിയിലെ ജനങ്ങൾ ചോദ്യം ചെയ്യുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.